ചൊവ്വാഴ്ച രാത്രിയിൽ ദോഹ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ ഗ്യാലറിക്ക് മുമ്പാകെ അയൽക്കാരായ UAEയെ തോൽപ്പിച്ച് ഖത്തർ 2026 ലോകകപ്പിന് യോഗ്യത നേടിയ നിമിഷം. ഗ്യാലറി മുതൽ സൂഖ് വാഖിഫ് വരെ തിരയടിച്ച ആഘോഷങ്ങൾക്കൊപ്പം ലോകകപ്പ് യോഗ്യതാ പ്രഖ്യാപനവുമായി ഖത്തർ football അസോസിയേഷൻ 53 താരങ്ങളുടെ ചിത്രങ്ങളുമായി പുറത്തിറക്കിയ ദേശീയ ടീമിന്റെ പോസ്റ്റർ മലയാളത്തിനും അഭിമാനിക്കാൻ ഏറെ വകയുള്ളതായിരുന്നു. അക്രം അഫീഫും ഹസൻ അൽ ഐദോസും അൽമുയിസ് അലിയും മുതൽ ലോകകപ്പ് യോഗ്യതാ യാത്രയിൽ ഖത്തറിനു വേണ്ടി ബൂട്ടണിഞ്ഞ താരങ്ങളെയെല്ലാം ഒന്നിച്ചൊരു ഫ്രെയിമിൽ ചിത്രീകരിച്ചപ്പോൾ അതിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ നക്ഷത്രത്തിളക്കമായി കണ്ണൂർ വളപട്ടണം സ്വദേശി 19-കാരനായ തഹ്സിൻ മുഹമ്മദും ഇടം പിടിച്ചു. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഖത്തർ UAEയെ നേരിടുമ്പോൾ കോച്ച് ലോപെറ്റ് ഗുയയുടെ സ്ക്വാഡിൽ തഹ്സിൻ ഉണ്ടായിരുന്നു. പകരക്കാരുടെ ബെഞ്ചിൽ സഹതാരങ്ങൾക്ക് പ്രോത്സാഹനവും വിജയത്തിൽ ആഘോഷവുമായി അവൻ നിറഞ്ഞു നിന്നു. UAEയെ 2-1 തരിപ്പണമാക്കിയ മത്സരത്തിൽ തഹ്സിന് കളത്തിലിറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും താരസമ്പന്നമായ ബെഞ്ചിലെ സാന്നിധ്യവും സന്തോഷിക്കാൻ ഏറെ വകയുള്ളതാണ്. 2026 ലോകകപ്പിലേക്ക് ഖത്തർ യോഗ്യതാ റൗണ്ട് കടന്ന് നേരിട്ട് യോഗ്യത നേടിയതോടെ ഇനി വിശ്വമേളയുടെ തിരുമുറ്റത്ത് ഒരു മലയാളി ഇറങ്ങുന്നത് ആരാധകർക്കും സ്വപ്നം കാണാം. ഇന്ത്യയുടെ ലോകകപ്പ് യോഗ്യത ഇന്നും വിദൂര സ്വപ്നമായി തുടരുമ്പോഴാണ് ഖത്തറിൽ കളി പഠിച്ച് യൂത്ത് ടീമുകളിലും സീനിയർ ക്ലബ്ബുകളിലും ശ്രദ്ധേയനായ തഹ്സിൻ ലോകകപ്പിന് യോഗ്യത നേടിയ സംഘത്തിന്റെ ഭാഗമാവുന്നത്. ഖത്തർ കോച്ച് ലോപ്പറ്റ് ഗുയയുടെ match പ്ലാനിൽ ഇപ്പോൾ തഹ്സിനുമുണ്ട്. ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ചതോടെ അന്നാബികളുടെ അടുത്ത ലക്ഷ്യം അമേരിക്കയിൽ മികച്ച പ്രകടനമാവും. 2022-ൽ സ്വന്തം മണ്ണിലെ ലോകകപ്പിൽ ഒരു ജയം പോലുമില്ലെന്നതിന്റെ നിരാശ മാറ്റാൻ മികച്ച ടീമിനെ ഒരുക്കുമ്പോൾ വിങ്ങിൽ മിന്നൽ വേഗവുമായി കുതിക്കുന്ന തഹ്സിനുമുണ്ടാവും. വിശ്വമേളയിലേക്ക് 8 മാസം ബാക്കി നിൽക്കെ കളിമികവിനെ തേച്ചു മിനുക്കിയെടുക്കാനുള്ള സമയമാണ് തഹ്സിനിന് ഇനിയുള്ളത്. ഫിറ്റ്നസും ഫോമും നിലനിർത്തിയാൽ 2026 ജൂണിൽ അമേരിക്ക, കാനഡ, മെക്സിക്കോ മണ്ണിൽ ഖത്തറിനൊപ്പം പിറക്കുന്നത് കേരള ഫുട്ബോളിന്റെയും ചരിത്രമാവും. ഖത്തറിന്റെ കളി നഴ്സറിയായ ആസ്പയറിൽ നിന്നും പന്ത് തട്ടി പഠിച്ചു തുടങ്ങിയ തഹ്സിന്റെ ജൈത്രയാത്ര football ആരാധകരുടെ കൺമുന്നിലൂടെയായിരുന്നു. മുൻ കേരള ഫുട്ബോളറായി ദേശീയ ക്യാമ്പ് വരെ എത്തിയ പിതാവ് ജംഷിദിന്റെ പാരമ്പര്യവുമായി കാൽപന്തിനെ പ്രണയിച്ചവൻ യൂത്ത് ടീമിലൂടെയാണ് വളർന്നത്. വിങ്ങുകൾ മാറി മാറി ചാട്ടുളി വേഗത്തിൽ തഹ്സിൻ പന്തുമായി കുതിക്കുമ്പോൾ ആ ബൂട്ടുകളിൽ ഇന്ത്യൻ യൂത്ത് ടീം ക്യാമ്പ് വരെ എത്തിയ മുൻ ഫുട്ബോളറായ പിതാവ് ജംഷിദിന്റെ പാരമ്പര്യം തിരിച്ചറിയുകയാണ് ആരാധകർ. ഫുട്ബോളിനെ നെഞ്ചേറ്റിയ പിതാവിന്റെ പാരമ്പര്യം തന്നെയാണ് തഹ്സിന്റെയും കരുത്ത്. 1985-ൽ കേരളത്തിന്റെ സബ് ജൂനിയർ ടീമിലും ശേഷം ജൂനിയർ യൂത്ത് ടീമുകളിലും കളിച്ചു. 4 വർഷം കാലിക്കറ്റ് സർവകലാശാല ടീമിന്റെ താരമായും തിളങ്ങിയ ജംഷിദിനെ പരിക്കാണ് കളത്തിൽ നിന്നകറ്റിയത്. ഒപ്പം കളിച്ച ജോപോൾ ഉൾപ്പെടെയുള്ളവർ രാജ്യാന്തര മികവിലേക്ക് പറന്നുയർന്നപ്പോൾ ജംഷീദിന് പരിക്ക് റെഡ് കാർഡ് വിളിച്ചു. തുടർന്ന് 23-ാം വയസ്സിൽ പ്രവാസം വരിച്ച് ഖത്തറിലെത്തിയെങ്കിലും ഫുട്ബോളിലെ പ്രിയം വിട്ടില്ല.
ഒഴിവു ദിവസങ്ങളിൽ കളിക്കളത്തിലേക്കുള്ള യാത്രയിൽ മക്കളായ മിഷാലിനെയും തഹ്സിനെയും ഒപ്പം കൂട്ടുമായിരുന്നു. ആ ആവേശമാണ് ഇളയ മകൻ തഹ്സിനെ ദേശീയ ടീം വരെ എത്തിക്കുന്നത്. കാൽപന്തിന്റെ കഥാപുസ്തകത്തിൽ ഖത്തർ പുതിയ കഥകൾ രചിക്കട്ടെ. ആ കഥകളിലെ നായകനായി തഹ്സിൻ നമുക്ക് അഭിമാനമാവട്ടെ.